ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കുന്ന ഈസി സ്നാക്ക് റെസിപ്പിയാണ്. തീർച്ചയായും റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടാവാതിരിക്കില്ല. ട്രൈ ചെയ്ത് നോക്കി നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കുക. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഞങ്ങളുടെ ചാനലിൻ്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്തുകൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. ഞാനിവിടെ രണ്ട് സ്ലൈസ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇത്തിരി വെള്ളം എടുത്തിട്ടുണ്ട്. വെള്ളം നോർമൽ വാട്ടർ തന്നെയാണ് കേട്ടോ, ചൂടുവെള്ളമൊന്നുമല്ല. അതിലേക്ക് നമ്മൾ ഈ ബ്രെഡൊന്ന് ഈ ഒരു രീതിയിലൊന്ന് ഡിപ്പ് ചെയ്തെടുക്കുക. അതിനുശേഷം കയ്യിൽ വെച്ച് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്തെടുക്കുക. പെട്ടെന്ന് തന്നെ ചെയ്യണം കേട്ടോ. കണ്ടല്ലോ, ഒരു പീസ് കൂടെ ഉണ്ടല്ലോ, ഇതും ഇതുപോലെ നമുക്കൊന്ന് ഡിപ്പ് ചെയ്ത് എടുക്കാം. അപ്പം രണ്ട് പീസ് ബ്രെഡും ഈ ഒരു രീതിയിൽ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി രണ്ട് മുട്ട പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. ഇതൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കുക. മുട്ട ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിവിടെ ഒരു ക്ലീൻ ബൗൾ എടുത്തിട്ടുണ്ട്. ബൗളിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ച ബ്രെഡ് ഉണ്ടല്ലോ, ബ്രെഡൊന്ന് ഇട്ട് കൊടുക്കുക. ഇനി ഗ്രേറ്റ് ചെയ്ത് വെച്ച മുട്ട ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസ് കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. അര ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ്, അര ടീസ്പൂൺ ഉപ്പ്, അര ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ ചെറിയ ജീരകത്തിൻ്റെ പൊടി. ഇനി കുറച്ച് ഇൻഗ്രീഡിയൻസ് കൂടെ എടുത്തിട്ടുണ്ട്. ഒരു ചെറിയ സവാളൻ്റെ പകുതി ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത്തിരി മല്ലിയില, രണ്ട് പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞിട്ട്, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ക്രഷ് ചെയ്തത് ഒരു ടീസ്പൂൺ. ഇത്രയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതുകൂടി ആഡ് ചെയ്ത് കൊടുക്കുക. അവസാനം നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നത് രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലോർ ആണ്. ഇതൊന്ന് ആഡ് ചെയ്തെടുക്കുക. ഇനി നമുക്കിത് മൊത്തത്തിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പം മൊത്തത്തിലൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി കയ്യിലിത്തിരി ഓയിലൊന്ന് ഗ്രീസ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്കിതൊന്ന് ഷേപ്പ് ചെയ്തെടുക്കാം. ഈ ഒരു രീതിയിലൊന്ന് ഷേപ്പ് ചെയ്തെടുക്കുക. കണ്ടല്ലോ, ഈ പ്ലേറ്റിലേക്ക് വെക്കുക. ഇനി മൊത്തത്തിൽ ഷേപ്പ് ചെയ്തെടുത്തതിന് ശേഷം കാണിക്കാം. ഇപ്പോൾ നമ്മളിവിടെ മൊത്തത്തിൽ ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത്തിരി ബ്രെഡ് ക്രംസ് എടുത്തിട്ടുണ്ട്. നമ്മൾ ഷേപ്പ് ചെയ്ത് വെച്ചല്ലോ, ഓരോന്നായിട്ട് എടുക്കുക. ബ്രെഡ് ക്രംസിലൊന്ന് ഡിപ്പ് ചെയ്തെടുക്കുക.
കണ്ടല്ലേ, ഈ ഒരു രീതിയിൽ ബ്രെഡ് ക്രംസിലൊന്ന് കോട്ട് ചെയ്തെടുക്കുക. ഇനി മൊത്തത്തിൽ ഈ ഒരു രീതിയിൽ തന്നെ നമ്മളൊന്ന് കോട്ട് ചെയ്തെടുക്കുക. അതിനുശേഷം കാണിക്കാം. ഇപ്പം നമ്മൾ എല്ലാതും ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പം നമ്മൾ ഓയിൽ ഇവിടെ നന്നായിട്ട് തന്നെ ചൂടായിട്ടുണ്ട്. ചൂടായി വന്നതിന് ശേഷം ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ ഫ്രൈ ചെയ്തെടുക്കേണ്ടത്. ഇനി നമ്മൾ സ്നാക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുക. ഇനി ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ ഇതിവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കോരി മാറ്റാം. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ബാച്ച് കോരിയിട്ടുണ്ട്. ഇനി ഇതേ മെത്തേഡിൽ തന്നെ ബാലൻസ് ഉള്ളതൊക്കെ ചെയ്തെടുക്കുക. അതിന് ശേഷം കാണിക്കാം. അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, നമ്മൾ മൊത്തത്തിൽ ഫ്രൈ ചെയ്ത് പ്ലേറ്റിലേക്ക് വെച്ചിട്ടുണ്ട്. മുട്ടയും ബ്രെഡും വെച്ചിട്ട് ഒരു അടിപൊളി റെസിപ്പിയാണ് നിങ്ങളെ കാണിച്ചിട്ടുള്ളത്. സിമ്പിൾ റെസിപ്പിയാണ്, ആർക്കും പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റും. കുട്ടികൾ സ്കൂളൊക്കെ വിട്ട് വരുന്ന ടൈമിനാണെങ്കിലും പെട്ടെന്നൊരു ഗസ്റ്റൊക്കെ വരികയാണെങ്കിലും തീർച്ചയായിട്ടും നമുക്ക് നാല് മണി ചായയുടെ കൂടെയൊക്കെ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റിയൊരു അടിപൊളി റെസിപ്പി തന്നെയാണ്. മധുരമുള്ള സ്നാക്കൊന്നും ഇഷ്ടമില്ലാത്തവർക്ക് ഈ ഒരു രീതിയിലൊക്കെ ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. ഇനി ഞാൻ നിങ്ങളെ ഇതൊന്ന് എടുത്ത് കാണിക്കാം. കണ്ടല്ലോ, ഈ ഒരു രീതിയിലാണ് നമ്മളെ സ്നാക്ക് ഇരിക്കുന്നത്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. നമ്മൾ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് തന്നെ മതിയല്ലോ. ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും നമ്മൾ വാങ്ങേണ്ട ആവശ്യം വരുന്നില്ല. എന്നാൽ കഴിക്കാനൊക്കെ അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. ഇത് കട്ട് ചെയ്ത് കാണിക്കാം. ഉൾവശം ഈ ഒരു രീതിയിലാണ് ഇരിക്കുന്നത്. ഇത് സോസ് കൂട്ടിയിട്ടും കഴിക്കാം, അല്ലാതെ തന്നെ ചൂട് ചായക്കപ്പം അങ്ങനെ തന്നെ കഴിക്കാവുന്നതാണ്. കുട്ടികൾക്കൊക്കെ ആകുമ്പോൾ സോസ് കൂട്ടി കഴിക്കുമായിരിക്കും അവർക്ക് താല്പര്യം. പിന്നെ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. റെസിപ്പിയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക, റിപ്ലൈ തരുന്നതായിരിക്കും. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഞങ്ങളെ മുൻപത്തെ വീഡിയോസൊക്കെ കണ്ട് അതിൻ്റെയും കൂടി ഒന്ന് കമൻറ്റ്സ് അറിയിക്കുക. ഇതുവരെ തന്ന നല്ല സപ്പോർട്ട് വീണ്ടും പ്രതീക്ഷിക്കുകയാണ്. നിങ്ങൾക്കിഷ്ടമാകുന്ന നല്ല റെസിപ്പിയായി വീണ്ടും നിങ്ങളെ മുന്നിലെത്താം. Thank you.